മുത്തശ്ശിക്കൂട്ടിൽ നിന്ന് മുടിയിഴകൾക്കൊരു മൃതസഞ്ജീവിനി Uchira herbal hair oil. 35 Ayurveda മരുന്നുകളുടെ ഒരു കൂട്ടാണ് Uchira herbal hair oil. Uchira 1 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഉജിരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേടാവാതിരിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒരു മൈന്യൂട്ടായിട്ട് പോലും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, 1 വയസ്സിന് മേലെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഉജിര ഹെർബൽ ഹെയർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾ അത് പൊട്ടിച്ച് കുടിച്ചാൽ പോലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അത് മാത്രമല്ല, ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റെഡ് കറ്റാർവാഴയാണ്. മുടിയുടെ ഗ്രോത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഈ റെഡ് കറ്റാർവാഴ. ഉജിര ഹെർബൽ ഹെയർ ഓയിലിന്റെ ഒരു വിശ്വാസ്യത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 5 വർഷത്തിനുള്ളിൽ 3 പ്രാവശ്യം ഹെയർ ഡൊണേറ്റ് ചെയ്തതിന് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ ഈ ഉജിരയുടെ ഫൗണ്ടറാണ്. അത് മാത്രമല്ല, അതിനുശേഷം ഞാനിപ്പോൾ ഒരു തവണയും കൂടി ഹെയർ ഡൊണേറ്റ് ചെയ്തു. ഇപ്പൊ ഞാൻ 5ാമത്തെ തവണ ഹെയർ ഡൊണേറ്റ് ചെയ്യാൻ പോവാണ്. അമല ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നമ്മുടെ ഉജിര ഹെർബൽ ഹെയർ ഓയിൽ ഉപയോഗിച്ച 50 പേരോളം ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉജിരയുടെ വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ആഴ്ചയിൽ 3 തവണയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതും ഉപയോഗിച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിയുമ്പോൾ ഷാമ്പു വാഷ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അത് മാത്രമല്ല, രാത്രി ഉജിര തേച്ച് കിടക്കുകയോ കുളി കഴിഞ്ഞതിന് ശേഷം തേക്കുകയോ ചെയ്യാൻ പാടില്ല. ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്, 100% ആണ്. ഉജിര സ്കാൽപ്പിൽ ഈർപ്പത്തെ നിലനിർത്തിയും താരനെ കളഞ്ഞും പിന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനും ഇച്ചിങ്സ് തടയാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിക്കായ മാറ്റാനും പേൻ മാറ്റാനും അകാലനര മാറ്റാനും പുതിയ മുടി കിളിർക്കാനും വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്നത് തടയാനുമെല്ലാം വളരെ ഉപയോഗപ്രദമാണ്. സ്കാൽപ്പിലെ ഓരോ ഹോൾസിലും ഇറങ്ങിച്ചെന്ന് മുടിയുടെ വേരുകൾക്ക് ബലം നൽകാനും ഉജിര വളരെയധികം സഹായിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ പ്രശ്നങ്ങളാണ് മാറണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉജിര ഹെർബൽ ഹെയർ ഓയിൽ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. പേര് പ്രാവർത്തികമാകും പോലെ തന്നെ ഉജിര ഹെർബൽ ഹെയർ ഓയിൽ നിങ്ങളുടെ മുടിത്തുമ്പിലും ചിരി വിടർത്തും. കൂട്ടുകൂടാൻ നിങ്ങളുണ്ടെങ്കിൽ മുടിയെ കാത്തു രക്ഷിക്കാൻ ഞങ്ങളുണ്ട്. വിശ്വസിക്കാം നിങ്ങൾക്ക്. ഒരുപാട് കെമിക്കൽസും ഹെയർ ഓയിൽസും ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു റിസൾട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഉജിര ട്രൈ ചെയ്യണം. നല്ല ചങ്ങാതിയെ പോലെ നിങ്ങളുടെ മുടിയെ ഉജിര കൂടെ നിന്ന് സംരക്ഷിക്കുന്നതാണ്. മുത്തശ്ശിക്കൂട്ടിൽ നിന്നും മുടിയിഴകൾക്കൊരു മൃതസഞ്ജീവനി തന്നെയാണ് ഉജിര ഹെർബൽ ഹെയർ ഓയിൽ.